Hi friends, I'm Rekha Sangeeth, Xylem Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ video set mundu and set saree collections ആണ്. വിഷു സ്പെഷ്യൽ ഐറ്റം ആണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്, നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. സെറ്റ് മുണ്ടിൽ ഫസ്റ്റ് വന്നേക്കുന്നത് ഒരു വിഷു സ്പെഷ്യൽ ഐറ്റം ആണ്. യെല്ലോ ഗ്രീൻ മെറൂൺ കോമ്പിനേഷൻ വന്നേക്കുന്ന നല്ലൊരു ആ ഒരു കൊന്നപ്പൂവിൻ്റെ ഡിസൈനാണ് ഇതിൻ്റെ ആ ഒരു ബോർഡർ ചെയ്തേക്കുന്നത്, കര ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ എൻ സൈഡിലും ഈ ഒരു സെയിം തന്നെ കരയാണ് കൊടുത്തേക്കുന്നത്. ഇത് നല്ല ലെങ്ത്തും വിഡ്ത്തുമുള്ള ഒരു സെറ്റ് മുണ്ടാണ്. അതുപോലെ ഇതിൻ്റെ നേരിയതാണേലും 280 ലെങ്ത്തിൽ വന്നേക്കുന്നതാണ്. ഈ ഒരു ഫ്ലോറൽസ് ആണ് ബോർഡർ പോലെ ചെയ്തേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ളതാണ്. എൻ സൈഡിൽ ഈ ഒരു ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലുള്ള ടാസിൽസും ഉണ്ട്. അതേപോലെ ഇതിൻ്റെ കൂടെ ഈ ഒരു ഇക്കത്തിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ്. ഇതിന് ആപ്റ്റ് ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസാണ് നമ്മൾ പെയർ ചെയ്തേക്കുന്നത്. ആ ഒരു ഗ്രീൻ മെറൂൺ കോമ്പിനേഷനിലാണ്, ബേസ് കളർ യെല്ലോ ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടും ബ്ലൗസ് പീസും വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 895 ആണ്. നെക്സ്റ്റ് സെറ്റ് മുണ്ട് വരുന്നതും നല്ലൊരു മെറൂൺ ചാർട്ടിലാണ്. ഈ ഒരു ടെമ്പിൾ ബോർഡേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് കര മാത്രമുള്ളതാണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള മെറൂൺ കളറിലുള്ള കരയാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസ് പെയർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ നേരിയതാണേലും ഈ ഒരു കരയാണ് വരുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ടു പീസിൻ്റെ വ്യൂ. ഇതിൻ്റെയും സൈഡിൽ പല്ലുവിൽ ഈ ഒരു ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെയും ഇക്കത്തിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. മെറൂൺ വിത്ത് ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വരുന്നത് 990 ആണ്. അതേപോലെ ബ്ലൗസ് പീസിൻ്റെ പ്രൈസ് വരുന്നത് 195 ആണ് മീറ്റർ പ്രൈസ് വരിക. നെക്സ്റ്റ് വന്നേക്കുന്ന കരയും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലുള്ളതാണ്. ഈ ഒരു ടെമ്പിൾ ബോർഡേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ബ്ലൗസ് പീസ് പെയർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടിൻ്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റും അതുപോലെ തന്നെ ഇതിൻ്റെ നേരിയതിൻ്റെ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ എൻ സൈഡിൽ ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ആ ഒരു ബ്ലാക്ക് കരയാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ട്രയാങ്കിൾ ഡിസൈൻ ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. ഇതിനകത്ത് ആ ഒരു കാത്താ സ്റ്റിച്ചസും വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 990 ആണ്. 280 ലെങ്തിൽ വന്നേക്കുന്നതാണ് ഈ ഒരു സെറ്റ് മുണ്ടും. നെക്സ്റ്റ് വന്നേക്കുന്നതും കര മാത്രമുള്ളതാണ്. 895 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്. ഇതിനകത്തും ബ്ലൗസ് പീസ് ഇക്കത്തിലുള്ളത് തന്നെയാണ്. നല്ലൊരു ഡാർക്കർ ഗ്രീൻ ആണ് ഇതിൻ്റെ കര വന്നേക്കുന്നത്. എങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ വ്യൂ ഇങ്ങനെയാണ്. നല്ലൊരു ഗ്രീൻ കരയാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ ആ ഒരു സൈഡ് പാർട്ടിലുമൊക്കെ ഈ ഒരു കര തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെയും ഈ ഒരു ബ്ലൗസ് പീസാണ്, ഇതിന് കറക്റ്റ് മാച്ചിങ് വരുന്ന ബ്ലൗസ് പീസാണ്. ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. അതുപോലെ ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വരുന്നതും 890 ആണ്. ഇതിൻ്റെയും നെക്സ്റ്റ് കളർ ചാർട്ട് കാണാം. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു റാണി പിങ്ക് കളറിലുള്ള കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇങ്ങനെ വരും. നല്ല ഭംഗിയായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ബോർഡറാണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ടു പീസിൻ്റെ വ്യൂ വരുന്നത്. അതേപോലെ ഇതിൻ്റെ കൂടെ ഇക്കത്തിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. ആ ഒരു പിങ്ക് ആൻഡ് ക്രീമാണ് ഇതിലെയും കോമ്പിനേഷൻ വരുന്നത്. ഇതിൻ്റെ പ്രൈസും 890. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതാണെങ്കിലും മെറൂൺ ചാർട്ടിലാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതിൻ്റെ കൂടെയും ഇക്കത്തിലുള്ള ബ്ലൗസ് പീസാണ് നമ്മൾ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടും വന്നേക്കുന്നത്. അതേപോലെ ഇതിൻ്റെ കൂടെയുള്ള ആ ഒരു ബ്ലൗസ് പീസ് ആണേലും ഇക്കത്തിലുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 195 ആണ്. ഇത് സെപ്പറേറ്റ് ആയിട്ടാണ് ഇതിൻ്റെ പ്രൈസിങ് വരിക. അതേപോലെ ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് 890 ആണ്. സെറ്റ് മുണ്ടിൽ നെക്സ്റ്റ് കര വന്നേക്കുന്നതും ആ ഒരു ടെമ്പിൾ ബോർഡേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു വൈൻ ചാർട്ടിലാണ്. ഇതിൻ്റെ ആ ഒരു എൻഡ് സൈഡിൽ സെയിം കളറിൽ തന്നെയുള്ള ടാസിൽസ് ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ വ്യൂ വരുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ടു പീസിൻ്റെ വ്യൂ. അതേപോലെ ഇതിൻ്റെ കൂടെയും ബ്ലൗസ് പീസ് ആ ഒരു കറക്റ്റ് മാച്ചിങ് ഉള്ള ബ്ലൗസ് പീസാണ്. ഈ ഒരു ബ്ലൗസ് പീസിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. ഈ ഒരു വീവിങ് ആണ്, അതൊരു വൈൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു സെറ്റ് മുണ്ടിന് നല്ല മാച്ചായിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വരുന്നത് 890, ബ്ലൗസ് പീസിൻ്റെ പ്രൈസ് 165 പെർ മീറ്റർ. നെക്സ്റ്റ് വന്നേക്കുന്ന കരയും നല്ലൊരു ആ ഒരു ടെമ്പിൾ ബോർഡേഴ്സ് തന്നെയാണ്. നല്ലൊരു വൈൻ വിത്ത് ഗ്രീൻ ആണ് ഈ ഒരു കരയിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ ആ ഒരു താഴത്തുള്ള പാട്ടിലുമൊക്കെ ഈ ഒരു കര തന്നെയാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റും മുണ്ടും വന്നേക്കുന്നത്. അതേപോലെ ഇതിൻ്റെ കൂടെയും നമ്മൾ ആ ഒരു ഗ്രീൻ വിത്ത് വൈൻ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു പെൻ കലങ്കാരി ഫാബ്രിക്കാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 795. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ കാണാം. നല്ലൊരു ഗ്രീൻ വിത്ത് റെഡ് ആണ് ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ആ ഒരു ടെമ്പിൾ ബോർഡേഴ്സ് ആണ് ഇതിലും വന്നേക്കുന്നത്. ഇതും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് ഇതും ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റും മുണ്ടും വരുന്നത്. ഇതിൻ്റെ കൂടെയും ആ ഒരു ഡാർക്കർ ഗ്രീൻ കളറിലുള്ള ഹക്കോബ ക്ലോത്ത് ആണ് നമ്മൾ പെയർ ചെയ്തേക്കുന്നത്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് സ്ലീവ്സിൻ്റെ പാർട്ടിൽ ഒരു വെറൈറ്റി ആക്കാനായിട്ട് വേണമെങ്കിൽ റെഡ് കളറിലുള്ള ഒരു ഫ്രഞ്ച് നോട്ടോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒരു കോമ്പിനേഷനിലേക്ക് ആക്കാൻ പറ്റും. ഇതിൻ്റെ മീറ്റർ പ്രൈസും 195 ആണ്. സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വരുന്നത് 795.
സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് കട്ടിക്കരയിലുള്ളതാണ്. നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നല്ലൊരു ഫ്ലോറൽ ഡിസൈനിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. ആ ഒരു ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. ഈ ഒരു ബ്ലൗസും ഈ ഒരു സെറ്റ് മുണ്ടും കൂടെ നല്ല ഭംഗിയായിരിക്കും. സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 645 ആണ്. നെക്സ്റ്റ് സെറ്റ് മുണ്ട് വന്നേക്കുന്നതും നല്ലൊരു ലാവൻഡർ കരയിലുള്ളതാണ്. ഇങ്ങനെ വരും. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് കരയിൽ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസ് പെയർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ വ്യൂ നല്ല ഈ ഒരു കരയിലൊക്കെ ഇങ്ങനെ തന്നെയാണ് ആ ഒരു പ്രിന്റിങ് വന്നേക്കുന്നത്. അതുപോലെ സൈഡ് പാർട്ടിലുമൊക്കെ ഈ ഒരു ഡിസൈൻസ് ആണ് വരുന്നത്. ഇത് അതുപോലെ ഇതിൻ്റെ കൂടെ ഈ ഒരു ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്ന ബ്ലൗസ് പീസാണ് നമ്മൾ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഈ ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വരുന്നത് 795. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ കാണാം. നല്ലൊരു നെക്സ്റ്റ് ഡിസൈനുമാണ്. നല്ലൊരു ഡാർക്കർ പീച്ചാണ് കളർ വന്നേക്കുന്നത്. 795 ആണ്. ഈ ഒരു ജാൽ ഡിസൈനാണ് ഇതിൻ്റെ കരയിൽ ചെയ്തേക്കുന്നത്, പ്രിൻറ്റിങ് ചെയ്തേക്കുന്നതാണ്. ഇതും നല്ല സോഫ്റ്റ് കോട്ടണിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ മുണ്ടിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ സൈഡ് പാർട്ടിലൊക്കെ ആണെങ്കിലും ഈ ഒരു ഡിസൈനാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ കൂടെയും ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്ന ഒരു ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. കറക്റ്റ് മാച്ചിങ് വരുന്നതാണ്. ഇത് നമുക്ക് നല്ലൊരു വെറൈറ്റി ഫീലിൽ ഉടുക്കാവുന്നതാണിത്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 165 ബ്ലൗസ് പീസിൻ്റെ. അതേപോലെ ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വരുന്നത് 795 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഫ്ലോറൽ ഡിസൈനിലുള്ള സെറ്റ് മുണ്ടാണ്. നല്ലൊരു കോഫി ബ്രൗൺ വിത്ത് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നത്. 280 ലെങ്തിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണിത്. നല്ല ഭംഗിയുള്ളതാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ വ്യൂ വരുന്നത്. ഒരു ഈ സൈഡ് പാർട്ടിലുമൊക്കെ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെയും വ്യൂ വരുന്നത്. അതേപോലെ ഇതിൻ്റെ കൂടെയാണേലും ഈ ഒരു ബ്രൗൺ കളറിൽ തന്നെയുള്ള ഒരു ബ്ലൗസ് പീസാണ് ഇതിൽ പെയർ ചെയ്ത് ആ ഒരു സ്മോൾ ആ ഒരു ഫ്ലവറിൻ്റെ എക്സാക്റ്റ് തന്നെ വരും. നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വരുന്നത് 725 ആണ്. ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് 165. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂ ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. 725 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്. ഇതിൻ്റെയും കൂടെയും നമ്മൾ ബ്ലൗസ് പീസ് പെയർ ചെയ്തിട്ടുണ്ട്. കറക്റ്റ് മാച്ചിങ് കൊടുക്കാവുന്ന ഒരു ബ്ലൗസ് പീസാണ്. ഇങ്ങനെ വരും ഈ ഒരു ടു പീസിൻ്റെ വ്യൂ വന്നേക്കുന്നത്. അതേപോലെ ഇതിൻ്റെ കൂടെ ഈ ഒരു മാച്ചിങ് ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസ് തന്നെയാണ് പെയർ ചെയ്തേക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഡിസൈനും അതുപോലെ തന്നെ കാത്ത ലൈൻസുമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. വെരി റീസണബിൾ പ്രൈസിലുള്ള ബ്ലൗസ് പീസസ് ആണ് നമ്മളിന്ന് ആഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കരയാണേലും നല്ലൊരു ഡാർക്കർ വൈൻ വിത്ത് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. 695 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്. ഇത് 260 ലെങ്തിലുള്ള സെറ്റ് മുണ്ടാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടും വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് കരയിലാണ് ഈ ഒരു സെറ്റ് മുണ്ട് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ആ ഒരു എക്സാക്റ്റ് കോമ്പിനേഷൻ തന്നെയാണ് ബ്ലൗസ് പീസും പെയർ ചെയ്തേക്കുന്നത്. ഒരു വിവിങ് പാറ്റേൺ ആണ്. ഗ്രീൻ വിത്ത് ആ ഒരു വൈനാണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസ് വരുന്നത് 165. സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വരുന്നതും 695 ആണ്. നെക്സ്റ്റ് സെറ്റ് മുണ്ട് വന്നേക്കുന്നതും കര തന്നെയുള്ളതാണ്. അതുപോലെ തന്നെ നല്ലൊരു ചെക്ക് ഡിസൈനുമാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സെറ്റ് മുണ്ടാണ്. 280 ലെങ്ത്തിലുള്ളതാണിത്. നല്ലൊരു വൈനാണ് ഇതിലെ കര വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഈ ചെക്സ് ഒക്കെ ആണെങ്കിലും ആ ഒരു വൈൻ ആൻഡ് ക്രീമാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കരയിലാണ്. അതുപോലെ നല്ല ലെങ്ത്തും വിട്ടുമുള്ള ഒരു സെറ്റ് മുണ്ടുമാണ്. ഇങ്ങനെയാണ് ഈ ഒരു ടു പീസിൻ്റെ വ്യൂ വന്നേക്കുന്നത്. അതേപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ബ്ലൗസ് പീസാണ്, ഇതിന് കറക്റ്റ് മാച്ചിങ് വരുന്ന ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരുന്നത് 165 ആണ്. സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് 1100. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. റോയൽ ബ്ലൂ കരയിലുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഈ ഒരു ചെക്ക് ഡിസൈനാണ് ഇതിൽ വന്നേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസ് പെയർ ചെയ്തേക്കുന്നത് സ്ട്രൈപ്പ് പാറ്റേണിലുള്ളതാണ്. നല്ല ഒരു ചെക്കും സ്ട്രൈപ്പും കൂടെ നല്ലൊരു കോമ്പിനേഷനുമാണ്. ഇങ്ങനെ വരും ഈ ഒരു ടു പീസിൻ്റെ വ്യൂ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കരയിലുള്ള സെറ്റ് മുണ്ടാണ്. അതേപോലെ ഈ ഒരു off white with blue combination, royal blue കോമ്പിനേഷനിലുള്ള ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ള ബ്ലൗസ് പീസാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് 165 ആൻഡ് സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വരിക 1100. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു റെഡിഷ് മെറൂൺ കരയിലുള്ളതാണ്. ചെക്ക് ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. 280 ലെങ്ത്തിൽ വന്നേക്കുന്നതാണ്. നമ്മൾ കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഇങ്ങനെ വരും ഈ ഒരു ടു പീസിൻ്റെ വ്യൂ. അതിലും നമ്മൾ കറക്റ്റായിട്ട് മാച്ചിങ് ഉള്ള ഒരു ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. കോട്ടണിലുള്ളത് ഈ ഒരു ഡിസൈനാണ് ബ്ലൗസ് പീസിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരിക 165 ആണ്. സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് 1100. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ളതാണ്. ബ്ലാക്ക് വിത്ത് ഒരു ഓഫ് വൈറ്റ് ആണ് ബ്ലൗസ് പീസ് വരിക. ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ളതാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഒരു കത്ത ലൈൻസ് ആണ് ഇതിൽ പോയേക്കുന്നത്. അതേപോലെ ഈ ഒരു സെറ്റുമുണ്ട് നല്ലൊരു ചെക്ക് ഡിസൈനിൽ വന്നേക്കുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ടു പീസിൻ്റെ വ്യൂ. ഇതിന് നല്ല ആപ്റ്റായിട്ടുള്ള ആ ഒരു ബ്ലൗസ് പീസാണ് നമ്മൾ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റും മുണ്ടും വരിക. ഇതിൻ്റെ പ്രൈസും 1100. ബ്ലൗസ് പീസിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 165. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു ഗ്രീൻ ചാർട്ടിലുള്ളതാണ്. ഇതിനും ആ ഒരു കറക്റ്റ് മാച്ചിങ് വരുന്ന ഒരു ഗ്രീൻ കളറിൽ, ഒരു ഡാർക്കർ ഗ്രീൻ കളറിലുള്ള ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെയും വ്യൂ വന്നേക്കുന്നത്. ഗ്രീൻ വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ആ ഒരു കരയിലുള്ള സെറ്റ് മുണ്ടാണ്. അതുപോലെ ഇതാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബ്ലൗസ് പീസ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 5 ആണ്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു നേവി ബ്ലൂ കരയിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതും ആ ഒരു ചെക്ക് ഡിസൈനിലുള്ളതാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെയും വ്യൂ. അതിനും കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. നല്ലൊരു നേവി ബ്ലൂ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ളതാണ്. ഈ ഒരു ട്രയാങ്കിൾ ഡിസൈനാണ് സെറ്റ് മുണ്ടിൽ. ഒരു നമ്മുടെ സ്ലീവ്സിൻ്റെ പാർട്ടിലും ബാക്ക് പാർട്ടിലും ഒക്കെ ഇതൊരു ആ ഒരു ലെങ്ത് വൈസ് തന്നെ കൊടുക്കുക. നല്ല ഭംഗിയായിരിക്കും ഈ ഒരു സെറ്റ് മുണ്ടും ബ്ലൗസും കൂടെ പെയർ ചെയ്യുമ്പം. ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് 165 ആൻഡ് സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് 1100. നെക്സ്റ്റ് സെറ്റ് മുണ്ടും നല്ല കരയും കസവും കൂടി ഉള്ളതാണ്. മെറൂൺ ആൻഡ് ഗ്രീൻ ആണ് ഇതിലെ ആ ഒരു കര വന്നേക്കുന്നത്. ടെമ്പിൾ ഡിസൈൻ ആണ്. ഇതിൻ്റെ ആ ഒരു സൈഡ് പാർട്ടിലുമൊക്കെ ഈ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് പോയേക്കുന്നത്. ഇങ്ങനെ വരും. രണ്ട് സൈഡിലും ആ ഒരു സെയിം തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസ് പെയർ ചെയ്തേക്കുന്നത് മോഡാൽ സിൽക്കിൽ വന്നേക്കുന്ന ആ ഒരു ഗ്രീൻ മെറൂൺ കോമ്പിനേഷനിലുള്ള ബ്ലൗസ് പീസാണ്. ഇതിൻ്റെ ആ ഒരു ഡിസൈൻ ആണെങ്കിൽ നല്ലൊരു ക്യൂട്ട് ഡിസൈൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 465 ആണ്. അതേപോലെ ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 1395. നെക്സ്റ്റ് സെറ്റ് സാരി വന്നേക്കുന്നതും നല്ലൊരു കരയും കസവും കൂടെയുള്ളതാണ്. ഒരു പീകോക്ക് ബ്ലൂ കരയിലുള്ള സെറ്റ് സാരിയാണ്. ഇതിന്റെ സൈഡ് പാർട്ടൊക്കെ ഈ ഒരു തിൻ ലൈൻസ് ആണ് ചെയ്തേക്കുന്നത്. ആ ഒരു ഗോൾഡനും അതുപോലെ തന്നെ ബ്ലൂ ഷെയ്ഡൂടെ mix ചെയ്തിട്ടാണ് കര വരുന്നത്. ഇത് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത് 695 ആണ്. സാരി വിത്ത് ബ്ലൗസ് ആണിത്. നമ്മളുടെ അടുത്ത് ഒരു ബ്ലൂ കളറിലുള്ള ബ്രൊക്കേഡ്സും അവൈലബിൾ ആണ്. നമ്മൾ നേരത്തെ റണ്ണിങ്ങിന്റെ കൂടെ പെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റ് സാരിയും കരയും കസവും കൂടെയുള്ളതാണ്. അതുപോലെ തന്നെ സ്ട്രൈപ്പ് പാറ്റേണിൽ വന്നേക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സെറ്റ് സാരിയാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 1295 ആണ്. സാരി വിത്ത് ബ്ലൗസ് ആണ്. ഈ ഒരു ബ്ലൗസിന്റെ പാർട്ടിൽ ഈ ഒരു ബോർഡേഴ്സ് ആണ് വരിക. നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് സാരിയാണ്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ല ഒരു മെറൂൺ ചാർട്ടിൽ തന്നെ വന്നേക്കുന്നു. ഇതിന്റെ ബോർഡർ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. 1295 ആണ് ഈ ഒരു സെറ്റ് സാരിയുടെയും പ്രൈസ് വന്നേക്കുന്നത്. ഇതിൽ തന്നെ സാരിയും ബ്ലൗസും നമുക്കിതിൽ തന്നെ കൊടുക്കുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കരയിലാണ്. അതുപോലെ തന്നെ ബോഡി പാർട്ടൊക്കെ ആണെങ്കിലും ഫുള്ളായിട്ട് ഈ ഒരു ലൈൻസിലാണ് വന്നേക്കുന്നത്. 1295 ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. വേണമെങ്കിൽ നമുക്കൊരു മെറൂൺ കളറിലുള്ള ഈ ഒരു ബ്രൊക്കേഡ് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാം. അല്ലെങ്കിൽ സാരിയും ബ്ലൗസും ഇത് തന്നെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് വന്നേക്കുന്ന കരയും നല്ലൊരു വൈൻ വിത്ത് ഗോൾഡൻ ആണ് ഇതിൻ്റെ ആ ഒരു കര വന്നേക്കുന്നത്. ഇതും അതുപോലെ തന്നെ സ്ട്രൈപ്പ് പാറ്റേണിലുള്ളതാണ്. ഇതിൻ്റെ ആ ഒരു സൈഡ് പാർട്ടിലൊക്കെയുള്ള ആ ഒരു ബോർഡർ ഇങ്ങനെയാണ് വരിക. നമ്മൾ ബ്ലൗസ് പീസിലാണെങ്കിലും ഈ ഒരു ബോർഡർ ആയിരിക്കും നമ്മളുടെ സ്ലീവിൽ കൊടുക്കാനായിട്ട് വരിക. 1295 ആണ് ഈ ഒരു സെറ്റ് സാരി ആൻഡ് ബ്ലൗസിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്.
നെക്സ്റ്റ് വരുന്ന സെറ്റ് സാരിയും സ്ട്രൈപ്പ് പാറ്റേണിലുള്ളത് തന്നെയാണ്. ഇതും നല്ലൊരു മെറൂൺ വിത്ത് ഗോൾഡൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഒരു ക്ലോത്തിലുമാണ് ഇത് വന്നേക്കുന്നത്. ഇതിൻ്റെ സൈഡ് പാർട്ടിലുള്ളത് ഈ ഒരു സ്ട്രൈപ്പിൽ തന്നെ വന്നേക്കുന്ന ഒരു വിവിങ് പാറ്റേൺ ആണ്. 1350 ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഇതിൻ്റെ ആ ഒരു ബോഡി പാർട്ടിലൊക്കെ ഈ ഒരു സ്ട്രൈപ്സ് ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സെറ്റ് സാരിയാണ്. 1350 റേഞ്ചിലാണ് ഈ ഒരു സെറ്റ് സാരി. നെക്സ്റ്റ് വന്നേക്കുന്ന സാരിയും നല്ലൊരു മെറൂൺ വിത്ത് സിൽവർ കോമ്പിനേഷനിൽ വന്നേക്കുന്നതാണ്. ആ ഒരു സിൽവർ സ്ട്രൈപ്പാണ് ഇതിൽ ഫുള്ളായിട്ട് വരിക. 1495 ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് മെറൂൺ വിത്ത് സിൽവർ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ബോഡി പാർട്ടിലുമൊക്കെ ഈ ഒരു സിൽവർ സ്ട്രൈപ്പാണ്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് സാരിയാണ് ഇത്. ഇതിൻ്റെ ആ ഒരു ബോർഡേഴ്സ്, അതായത് പല്ലുവിൽ വന്നേക്കുന്നതാണ് ഈ ഒരു ബോർഡർ. ബ്ലൗസ് പീസിൻ്റെ ആ ഒരു പാർട്ടിൽ ഈ ഒരു ബോർഡേഴ്സ് ആണ് നമുക്ക് സ്ലീവിൽ കൊടുക്കാനായിട്ട് കിട്ടുക. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് സാരിയുടെ വ്യൂ വരുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നേക്കുന്ന സാരിയും ഒരു വൈൻ കര വിത്ത് ആ ഒരു സിൽവർ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. 1495 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്. ഈ ഒരു ബോർഡേഴ്സ് ആണ് സൈഡ് പാർട്ടിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സോഫ്റ്റ് കോട്ടണിൽ വന്നേക്കുന്ന ഒരു സെറ്റ് സാരിയാണ്. 1495 ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. സാരി വിത്ത് ബ്ലൗസ് ആണ്. നെക്സ്റ്റ് വന്ന സെറ്റ് സാരി ഒരു നല്ല ഡാർക്കർ ഓറഞ്ചും റെഡും കൂടെ ഒക്കെ ചേർന്ന ഒരു കരയും കസവും കൂടെ ഒരു ടിഷ്യൂ ഫാബ്രിക്കിലാണ് ഇത് വന്നേക്കുന്നത്. സൈഡ് പാർട്ടിലുള്ള ആ ഒരു ബോർഡർ ഈ ഒരു ബോർഡേഴ്സിലാണ്. 1050 ആണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്. അതുപോലെ ഇതിന്റെ ടാസിൽസ് ഒക്കെ കൊടുത്തേക്കുന്ന ഒരു സെറ്റ് സാരിയാണ്. സാരി വിത്ത് ബ്ലൗസ് ആണിത്. എങ്കിൽ കൂടി നമ്മൾ ഇതിന്റെ കൂടെ ഒരു ബ്രൊക്കേഡ്, ആ ഒരു കരയുടെ എക്സാക്റ്റ് ആയിട്ടുള്ളതാണ് ബ്ലൗസ് പീസ് പെയർ ചെയ്തേക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 195 ആണ്. സെറ്റ് സാരിയുടെ പ്രൈസ് വരിക 1050. നെക്സ്റ്റ് സെറ്റ് സാരി ടിഷ്യൂ ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു വൈൻ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു സ്ക്വയർ പാറ്റേൺ ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇതിന്റെ ആ ഒരു സൈഡ് പാർട്ടിലുള്ള ബോർഡറിലുമൊക്കെ അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ മിഡിലുമൊക്കെ ഈ ഒരു സ്ക്വയർ ഡിസൈൻ ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ ചെയ്തതിൽ കഴിഞ്ഞ വർഷം ഇതിൻ്റെ ഒരു പാറ്റേൺ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഈ ഒരു ബോർഡർ മാത്രമേ ഉണ്ടായുള്ളൂ. ഈ പ്രാവശ്യം ഇങ്ങനെ ഈ ഒരു പാറ്റേണിലാണ്. നല്ല ഒരു ഭംഗിയുള്ള ഒരു സെറ്റ് സാരിയാണ്. ഇതിൻ്റെ മിഡിൽ പാർട്ടിലുമൊക്കെ ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ എൻഡ് സൈഡിൽ ടാസിൽസും ഉണ്ട്. സാരി വിത്ത് ബ്ലൗസ് ആണിത്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 1295 ആണ്. നല്ല ഭംഗിയുള്ള ഒരു വൈൻ കരയാണ് ഇതിൽ വന്നേക്കുന്നത്. നമ്മൾ കഴിഞ്ഞ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ വീഡിയോയിൽ ഇങ്ങനത്തെ കുറച്ച് ഒരു ബൂട്ട ഡിസൈൻ വന്നേക്കുന്നത്, ഇതൊക്കെ ഇതിന് വേണമെങ്കിൽ നമുക്ക് ബ്ലൗസ് പീസായിട്ടും കൊടുക്കാവുന്നതാണ്. ഈ ഒരു വൈൻ കളറിലുള്ളത് ആവശ്യമുള്ളവർ ചോദിച്ചാൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. 210 ആണ് ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. സെറ്റ് സാരിയുടെ price 1295. Tissue set sari next chart വന്നേക്കുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ. ഇതിൻ്റെ സൈഡ് പാർട്ടിലൊക്കെ എല്ലാം നമ്മൾ ആ ഡീറ്റെയിലിംഗ് കണ്ടിരുന്നു, അത് തന്നെയാണ് ഈ ഒരു വീവിങ് പാറ്റേൺ ആണ്. ബോഡി പാർട്ടിലും ഒക്കെ സെയിം തന്നെയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ബ്ലൗസ് പീസ് പെയർ ചെയ്യണമെങ്കിൽ ഈ ഒരു ബുട്ട ഡിസൈൻ നല്ല മാച്ചിങ് വരുന്നതാണ്. മെറൂൺ വിത്ത് ഗോൾഡൻ ആണ് ഇതിലെ കോമ്പിനേഷൻ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 210 ആണ്. അതേപോലെ ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത് 1295 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ബൊട്ടിൽ ഗ്രീൻ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഈ ഒരു ബുട്ട ഡിസൈൻ്റെ നെക്സ്റ്റ് കളർ ഗ്രീൻ കളർ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മുടെ നെക്സ്റ്റ് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ വീഡിയോയിൽ അത് ആഡ് ചെയ്യാം. ഇപ്പം വേണ്ടവർ പറഞ്ഞാൽ നമ്മൾ ഫോട്ടോ സെൻഡ് ചെയ്ത് തരുന്നതാണ്. 1295 ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു വീവിങ് പാറ്റേൺ വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ഗോൾഡൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് സാരിയുടെ വ്യൂ. ഇതിന്റെ സൈഡ് പാർട്ടിലൊക്കെ ഈ ഒരു വീവിങ് പാറ്റേൺ ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 1295 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും റോയൽ ബ്ലൂ കരയിൽ വന്നേക്കുന്ന സെറ്റ് സാരിയാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് സാരിയുടെ വ്യൂ. ഇത് നമ്മൾ ഈ ഒരു ഡിസൈൻ ഇതിന്റെ കൂടെ നല്ല മാച്ചിങ് കൊടുക്കാവുന്ന ബ്ലൗസ് പീസാണ്. മീറ്റർ പ്രൈസ് 210 ആണ്. അതേപോലെ സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നതും 1295 ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ചിഷ് ആ ഒരു പീച്ച് കളറിൽ വന്നേക്കുന്ന കരയിലുള്ള സെറ്റ് സാരിയാണ്. ഇങ്ങനെയാണ് ഈ ഒരു സാരിയുടെ വ്യൂ വരുന്നത്. ഇതിന്റെ ആ ഒരു മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു വീവിങ് ആണ് വന്നേക്കുന്നത്. എൻ സൈഡിൽ ടാസിൽസും ഉണ്ട്. ഇതിന്റെ പ്രൈസും 1295 സാരി വിത്ത് ബ്ലൗസ് ആണ്. ഇന്നത്തെ സെറ്റ് മുണ്ട് ആൻഡ് സെറ്റ് സാരി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.